മാസ്റ്റേഴ്സ് മീറ്റിന്റെ മത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. അല്പസമയത്തിനുള്ളിൽ സമാപന സമ്മേളനം ആരംഭിക്കും. എറണാകുളം തന്നെ ഓവറോൾ ഉറപ്പിച്ചിട്ടുണ്ട്. കണ്ണൂരും കോട്ടയവും തിരുവനന്തപുരവും ഒപ്പത്തിനൊപ്പം അവസാന മത്സരത്തിനായി പോരാടുകയാണ്. idukki നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, മാസ്റ്റേഴ്സ് കായികമേള അവസാനിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ്. എന്താണ് മത്സരത്തിന്റെ പൊതുവായുള്ളൊരു വിലയിരുത്തൽ?
രണ്ടു ദിവസമായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടന്നിരുന്ന കേരള സംസ്ഥാന മലയാളി മാസ്റ്റേഴ്സ് മീറ്റിന് ഇപ്പോൾ സമാപനം കുറിച്ചിരിക്കുകയാണ്. ഒരു മത്സരം കൂടിയാണ് ഇനി അവസാനിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. ആ ഒരു മത്സരത്തോടു കൂടി തന്നെ ഇത് ഈ ഒരു മീറ്റ് പരിസമാപ്തിയിലേക്ക് കുറിച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ തന്നെ സൂചിപ്പിച്ച പോലെ തന്നെ എറണാകുളമാണ് അതിന്റെ തേരോട്ടം തുടരുന്നത്. എറണാകുളം ഏതാണ്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പ് ഉറപ്പിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കണ്ണൂർ ആയിരിക്കും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുക രണ്ടാം സ്ഥാനത്ത്. കോട്ടയവും തിരു തിരുവനന്തപുരവും idukki യുമെല്ലാം തൊട്ട് പിന്നിലായിട്ടുണ്ട്. എന്താണെങ്കിലും ഏറെ മനോഹരമായ വാശിയേറിയ മത്സരങ്ങളായിരുന്നു നടന്നിരുന്നത്. ഈ രണ്ട് ദിവസക്കാലമായി നാട്ടുകാർക്കും അതുപോലെ തന്നെ കായിക പ്രേമികൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ തന്നെ ഏറെ സന്തോഷം പകരുന്ന മത്സരങ്ങളാണ് നടന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഏതാണ്ട് സിക്സ്റ്റി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ seventy plus eighty five plus നമ്മൾ ഇന്നലെയൊക്കെ കണ്ടതാണ്. ഏതാണ്ട് എൺപത്തി അഞ്ച് വയസ്സുള്ള ആൾ മുതൽ എൺപത്തി ഒൻപത് വയസ്സ് വരെയുള്ള ആളുകളൊക്കെ തന്നെ ചെറുപ്പക്കാരെക്കാൾ ചുറുചുറുക്കായിട്ട് മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ കഴിവ് തെളിയിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പലരും അതിശയിച്ചു പോയി. പല പുതുതലമുറയിലുള്ള കായിക പ്രേമികളൊക്കെ തന്നെ അതിശയിച്ചു പോയ ഒരു പ്രകടനമൊക്കെ തന്നെയായിരുന്നു ഈ പ്രായമായ ആളുകളും ആളുകളായിട്ടുള്ളവരും കായിക പ്രതിഭകളായിട്ടുള്ളവരും ഒക്കെ തന്നെ കാഴ്ചവെച്ചത്. എന്താണെങ്കിലും പ്രായം അല്ലെങ്കിൽ ഏജ് ഒരു നമ്പർ മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ ഒരു കായികമേള ഇപ്പോൾ ഇവിടെ സമാപിക്കുന്നത്. എന്താണെങ്കിലും അതിന്റെ അന്ത്യഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന മത്സരവും അവസാന ലാപ്പിലാണ്. ഇതിനുശേഷം ഇപ്പോൾ അല്പസമയത്തിനകം സമാപന സമ്മേളനം ആരംഭിക്കും. Udumbanchola M L A M M Mani ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ ഈ സമാപന സമ്മേളനത്തിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും രണ്ടു ദിവസം നെടുങ്കണ്ടത്തെ നെടുങ്കണ്ടത്തെ കായിക പ്രേമികളെ ആഹ്ലാദത്തിൽ അല്ലെങ്കിൽ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ടാണ് ഈ ഒരു കായികമേള സമാപിക്കുന്നത്. പന്ത്ര പതിനാല് ജില്ലകളിൽ നിന്നും എത്തിയ കായിക താരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അക്കോമഡേഷൻ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം, ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംഘാടക സമിതി വളരെ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അത് വിജയത്തിലേക്ക് എത്തിയിരുന്നു. എല്ലാവരും നിറഞ്ഞ സംതൃപ്തിയോട് കൂടി തന്നെയാണ് ഇപ്പോൾ അവരവരുടെ നാടുകളിലേക്ക് മടങ്ങിയിട്ടുള്ളത്. ഉച്ചയോടുകൂടി തന്നെ കായിക താരങ്ങളെല്ലാം തന്നെ അവരവരുടെ മത്സരങ്ങൾ അവസാനിച്ച കായിക താരങ്ങളെല്ലാം തന്നെ അവരവരുടെ നാടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേഡിയം ഏതാണ്ട് വിജനമാണെന്ന് തന്നെ പറയാം. ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നൂറിൽ നൂറിൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കായിക പ്രതിഭകളും ഇനി ഇപ്പോൾ സമ്മാനം നേടുവാൻ വാങ്ങിക്കുവാനുള്ള ആളുകളുമൊക്കെ തന്നെയാണ് അവശേഷിക്കുന്നത്. എന്താണെങ്കിലും രണ്ട് ദിവസം നെടുങ്കണ്ടത്തെ ഇടുക്കിയെ ആറാടിച്ചുകൊണ്ടാണ് ഈ ഒരു കായികമേള ഇവിടെ സമാപിക്കുന്നത്. അതായത് ഇവരെല്ലാം പറഞ്ഞ ഈ രണ്ട് ദിവസമായി നമ്മൾ വിവിധങ്ങളായിട്ടുള്ള കായിക പ്രതിഭകളെ, അതായത് മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ, എൺപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള കായിക പ്രതിഭകളുമൊക്കെയായി നമ്മൾ സംസാരിച്ചു. ഇവരെല്ലാം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇത് മത്സരം എന്നതിലുപരിയായിട്ട് കായികക്ഷമത വർദ്ധിപ്പിക്കുക, അതിലുപരി അവരുടെ സൗഹൃദം, ആ സൗഹൃദ കൂട്ടായ്മ വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു ഇത്തരത്തിലുള്ള മീറ്റുകൾ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്ദേശവും ഇത്തരത്തിലുള്ള മേളകൾ നൽകുന്ന ഒരു സന്ദേശവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലുപരി ഇതിന്റെ സംഘാടക സമിതിയുടെ ഭാരവാഹികളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ടുള്ള ആ ഒരു സ്നേഹം ഈ ഒരു മേളയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്, ജനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ സമൂഹത്തിന് ഇപ്പോൾ ഈ മേളയ്ക്ക് നൽകുവാൻ പറ്റിയ ഏറ്റവും വലിയ സന്ദേശമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അല്പസമയത്തിനകം സമാപന സമ്മേളനം ആരംഭിക്കും. കായിക പ്രേമികളും ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ നെടുങ്കണ്ടത്തെ നാട്ടുകാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. മറ്റ് കായിക താരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അവരവരുടെ നാടുകളിലേക്ക്, നമുക്കറിയാം പതിനാല് ജില്ലകളിൽ നിന്നും എത്തിയ ആളുകളാണ്, അവരവരുടെ നാടുകളിലേക്ക് പോയിട്ടുണ്ട്. എന്താണെങ്കിലും രണ്ട് ദിവസമായി നമ്മുടെ ഒരു ടീം ഇവിടെ ഉണ്ടായിരുന്നു. ഞാനും അതുപോലെ തന്നെ ജോബിൻ കോശിയും ഒക്കെ അടങ്ങുന്ന ഒരു ടീം അഹോരാത്രം ഇതിനു വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ സമാപന സമ്മേളനത്തിലേക്ക് നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റുഡിയോയിലുള്ള ടീമും ഞങ്ങളുടെ ഹെഡായിട്ടുള്ള നിതിനും ഷിബിനും ഉൾപ്പെടെയുള്ള ആളുകൾ, എഡിറ്റിംഗ് ടീമിൻ്റെ വിങ് ഹെഡായിട്ടുള്ള ജ്യോതിഷ് ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ ഒരു കായികമേളയുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് അത് വളരെ കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ അവസാന സമാപന സമ്മേളനത്തിൽ ഞാനും ജോബിൻ കോശിയും ഉള്ളത്. എന്താണെങ്കിലും കായികമേള ഇവിടെ അവസാനിക്കുന്നു. നെടുങ്കണ്ടം ഇടുക്കിയുടെ കായിക ഹബ്ബായിട്ട് മാറി എന്നുള്ള ഒരു വിലയിരുത്തലിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഈ കായികമേളയുടെ സമാപന സമ്മേളനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.